എടാ ലാമാക്ക് കൊരങ്ങാ, നീ എന്നെ ഉറങ്ങാൻ സമ്മതിക്കില്ല. നീ രണ്ടും കൽപ്പിച്ചിട്ട് ഇറങ്ങിയതാണോ ഇംഗ്ലീഷുകാരാ? ശ്ശോ, ഇവനേം കൊണ്ട് എൻ്റെ പൊന്നു ഫ്രണ്ട്സ്, സീരിയസ് ആയിട്ട് കേൾക്കണേ, ഇത് തമാശക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യുന്നതല്ല, എൻ്റെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. എൻ്റെ കമൻറ്റ് ബോക്സിൽ ലാമാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചങ്ങായി ഒരു വലിയൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഈ കമൻറ്റ് കുറ്റകരമല്ല, എന്താണ് ഈ പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കമൻ്റ് അല്ല എന്നറിയാം, എന്നാലും രണ്ട് ദിവസം കൊണ്ട് മൂവായിരത്തി എണ്ണൂറ് ഡോളർ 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 സമ്പാദിക്കുന്ന വഴി ചേട്ടൻ ടെലിഗ്രാം കൂടെ പഠിപ്പിച്ചു തരും, ലിങ്ക് അതിൻ്റെ കൂടെ ഉണ്ട്. അപ്പം എൻ്റെ പൊന്നു ചേട്ടന്മാരാരും പോയിട്ട് അതിലൊന്നും തൊട്ടേക്കരുത്, ആ ലിങ്കിലൊന്നും പോയി കയറി കൊടുക്കരുത്. അത്രക്ക് പൊട്ടന്മാരൊന്നും ഇല്ലാന്നറിയാം, പൊട്ടികളും ഇല്ലാന്നറിയാം, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കാരണം എൻ്റെ കമൻറ്റ് ബോക്സിൽ വരുന്നതല്ലേ. ആ ചങ്ങായി ആർക്കൊക്കെയോ എൻ്റെ ഫോളോവേഴ്സിനൊക്കെ കം ഫോർവേഡ് ചെയ്യുന്നുണ്ട്. ഡാ നീ നിർത്തിക്കോ, അല്ലെങ്കിൽ നിനക്ക് പണി കിട്ടും. ഇംഗ്ലീഷ് പറഞ്ഞാ തോന്നുന്നു, ഇതിപ്പം ഞാൻ ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടി വരുമോ? അപ്പം അങ്ങനെ കമ്പനിയിൽ ആരും ആ ലിങ്കിലൊന്നും പോയിട്ട് കയറരുത്, എല്ലാം ഫേക്കാണ്, കംപ്ലീറ്റ് ഫേക്കാണ്. പിന്നെ ആ അത്രയുള്ള ആ കമൻറ്റിൻ്റെ ഏകദേശം ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട് സൈഡിൽ, കാണാവോ? ഞാൻ സൈഡിൽ കൊടുക്കാം. ഓക്കെ.